നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലിൽ ഒരുപാട് കോളുകൾ വരാറുണ്ടല്ലോ. ചില കോളുകൾ നമ്മളെ ശല്യം ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കോളുകളായിരിക്കും. ചില കോളുകളാകട്ടെ സ്പാം കോളുകളായിരിക്കും. അങ്ങനെ നിരന്തരം നമ്മളെ ശല്യം ചെയ്യുന്ന കോളുകൾ, ആ വ്യക്തി ആരാണെന്നും അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് നമുക്ക് അറിയണമെന്നും നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുക? സാധാരണ ട്രൂ കോളർ പോലുള്ള ആപ്ലിക്കേഷൻസുകളിലൂടെ നമ്മൾ ആ വ്യക്തിയുടെ ഡീറ്റെയിൽസുകൾ കണ്ടെത്താൻ ശ്രമിക്കും. എന്നാൽ ട്രൂ കോളർ അത്ര സേഫ് അല്ല എന്നുള്ള അഭിപ്രായമാണ് എല്ലാവർക്കും തന്നെ. അവർ നമ്മുടെ ഡാറ്റകളൊക്കെ ചോർത്തിക്കൊണ്ടു പോകുന്നു, അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ട്രൂ കോളർ കൊണ്ട് നമുക്കുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ പല ആളുകളും പറയാറ്. അപ്പോൾ ട്രൂ കോളർ ഉപയോഗിക്കാൻ പല ആളുകൾക്കും പേടിയാണ്. എന്നാൽ ട്രൂ കോളറിൻ്റെ അതേ സംവിധാനം, അതേ ഫെസിലിറ്റീസ് നമുക്ക് അത് ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നമുക്കൊരു ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇതുപോലെ സ്പാം കോളുകൾ അല്ലെങ്കിൽ ശല്യപ്പെടുത്തുന്ന കോളുകൾ വരുന്നവരാണെങ്കിൽ അവരെ അവരുടെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഈ ഒരു ട്രിക്കിലൂടെ കണ്ടെത്താൻ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് എന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ അതിനായിട്ട് എൻ്റെ മൊബൈലിൻ്റെ ടെലഗ്രാം ഓപ്പൺ ചെയ്യാണ്. ടെലഗ്രാം ഓപ്പൺ ചെയ്തു. ഇവിടെ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഇവിടെ സെർച്ച് ബാറിൽ നമുക്ക് ട്രൂ കോളർ എന്ന് തന്നെ ടൈപ്പ് ചെയ്യാം. ഇവിടെ ട്രൂ കോളർ എന്ന് തന്നെ ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ്. ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ഒരുപാട് ട്രൂ കോളർ വന്നിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കൃത്യമായിട്ട് വർക്കാവുന്നല്ല കേട്ടോ. ഞാനിവിടെ കാണിക്കുന്ന ഏറ്റവും മുകളിൽ തന്നെ നിങ്ങൾക്കിവിടെ ട്രൂ കോളർ ബോട്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. അതും ബ്ലാക്ക് കളറിൽ. താഴെയും ട്രൂ കോളർ ബോട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. പക്ഷേ ബ്ലാക്ക് കളറിൽ ഇവിടെ ഏറ്റവും മുകളിൽ ട്രൂ കോളർ ബോട്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഏത് നമ്പറാണ് ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസുകൾ അറിയേണ്ടത്, ഏത് നമ്പർ വെച്ചാണ് നിങ്ങളെ ശല്യപ്പെടുത്തുന്നത്, ആ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ്. ഒരു നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് സെൻഡ് ചെയ്യാണ്. ടൈപ്പ് ചെയ്ത ഉടനെ തന്നെ ഈ വ്യക്തി ആരാണ് എന്നും ലൊക്കേഷൻ എവിടെയാണെന്നും ഏത് സിമ്മാണ് ഉപയോഗിക്കുന്നതെന്നും ഫുൾ ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ട്രൂ കോളിൻ്റെ അതേ സംവിധാനം തന്നെയാണ്, പക്ഷേ അത് ഇൻസ്റ്റാൾ ചെയ്യാതെ തന്നെ നമുക്ക് ടെലിഗ്രാമിലൂടെ ഈ ഒരു സംവിധാനം നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഈ ട്രിക്ക് പല ആളുകൾക്കും ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.